അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ പ്രകാരമാണ് പൂജ കേസെടുത്തിരിക്കുന്നത്. BNS 105 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ FIR പറയുന്നത് ഈ അനന്തുവിന്റെ ബന്ധുവായ സുരേഷിന്റെ പരാതിയിലാണ് FIR ഇട്ടിരിക്കുന്നത്. ഈ ജിത്തുവിനെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ സുരേഷിനും പരിക്കേറ്റു, അത്തരത്തിൽ വൈദ്യുതി ആഘാതമേറ്റു എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അനന്തുവിന്റെ ജിത്തു എന്ന് പറയുന്ന അനന്തുവിന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ മകൻ കൂടിയാണ് ഈ സുരേഷ് എന്ന് പറയുന്നത്, ബന്ധുവാണ്. അപ്പോൾ സുരേഷിന്റെ പരാതിയിന്മേൽ പോലീസ് ഇത്തരത്തിലൊരു അന്വേഷണം, പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടാണ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇത്തരത്തിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുണ്ടായ ഈ ഒരു ഫെൻസിങ്, വൈദ്യുതി എടുക്കാൻ വേണ്ടി ഫെൻസിങ്ങിൽ നിന്ന് വൈദ്യുതി എടുക്കാൻ ശ്രമിച്ച കമ്പിയിൽ നിന്നാണ് ഇത്തരമൊരു അപകടം സംഭവിക്കുന്നത്. അപ്പോൾ ആർക്കും അപകടം ഉണ്ടാവുന്ന രീതിയിലാണ് ഇത്തരത്തിലൊരു ഫെൻസിങ് ഉണ്ടായിരുന്നത് എന്നുൾപ്പെടെയാണ് പോലീസിന്റെ റിപ്പോർട്ടിലുള്ളത്. KSEBയും സമാനമായ രീതിയിൽ തന്നെയാണ് അത്തരത്തിലൊരു പരിശോധന നടത്തി അത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളും നടക്കുന്നത്. നാട്ടുകാർ പറയുന്നത് ഇത്തരത്തിലൊരു പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കുമ്പോഴും കാലങ്ങളായി നേരിടുന്നൊരു പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. അപ്പോൾ അതിനെ നേരിടാൻ ഇത്തരത്തിലുള്ള പല വഴികൾ നാട്ടുകാർക്ക് നോക്കേണ്ടി വരുന്നത് കൃത്യമായ ഒരു ഇടപെടലില്ലാത്തത് കൊണ്ടാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഉച്ചയോട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ജിത്തുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയിട്ടുള്ളത്. ഉച്ചയോടുകൂടി ഇത്തരത്തിൽ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവും എന്നുള്ളതാണ് നിലവിൽ കണക്ക് കൂട്ടുന്നത് എന്നുള്ളതാണ് പൂജ. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇന്നലെ സാക്ഷി, അതിന്റെ തുടർച്ച ഇന്നും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് സൂചന. PV Anwar ഇന്നലെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഇത്തരത്തിലുള്ള വിഷയത്തിൽ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആൾ കൂടിയാണ് PV Anwar. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ കൂടി പ്രതിഷേധം കൂടി ഇന്നുണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം.